A plus B whole square plus A minus B whole സ്ക്വയറിന്റെ വില കാണുക. നമുക്ക് A plus B whole square ആദ്യം എഴുതാം. A plus B whole square ഇത് ഐഡന്റിറ്റിയാണ്, സമം A square plus B square plus രണ്ട് എ ബി. അതുപോലെ A minus B whole square, A minus B whole square, ഈ ഇത് സർവ്വസമവാക്യം എന്താ? A square plus B square minus രണ്ട് എ ബി. അപ്പോൾ A plus B whole square A square plus B square plus രണ്ട് A B, A minus B whole square A square plus B square minus രണ്ട് എ ബി. ഇവിടെയാണ് വ്യത്യാസം വരുന്നത്, ബാക്കി ഇത് രണ്ടും ഒരുപോലെയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് ഉത്തരങ്ങളും കൂടി കൂട്ടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴെ താഴെ എഴുതി കൂട്ടാം. ആദ്യത്തെ എന്താണ്? A square plus B square plus രണ്ട് എ ബി കൂട്ടണം. ഇതതിന്റെ താഴെ എഴുതുക, A square plus B square minus രണ്ട് എ ബി. ഇനി ക്രമമായി നമ്മൾ കൂട്ടി പോവുക. എ സ്ക്വയറും എ സ്ക്വയറും കൂട്ടിയാൽ ഒരു എ സ്ക്വയർ ഒരു എ സ്ക്വയർ കൂട്ടുമ്പോൾ രണ്ട് എ സ്ക്വയർ എന്ന് വരും. അതുപോലെ ഒരു ബി സ്ക്വയർ ഒരു ബി സ്ക്വയർ കൂട്ടുമ്പോൾ പ്ലസ് രണ്ട് ബി സ്ക്വയർ എന്ന് വരും. ഇനി ഇത് രണ്ടും കൂടി കൂട്ടണം. രണ്ട് എ ബി രണ്ട് എ ബി, പക്ഷേ ഇത് പോസിറ്റീവ് രണ്ട് എ ബി ആണ്, ഇത് നെഗറ്റീവ് രണ്ട് എ ബി ആണ്. പോസിറ്റീവ് രണ്ട് എ ബി നെഗറ്റീവ് രണ്ട് എ ബിയും കൂടി കൂട്ടി അത് പൂജ്യമായി പോയി. അപ്പോൾ ഇത് ഉത്തരമായിട്ട് ഇത് ഉത്തരത്തിൽ ഇല്ലാതെയായി പോകും. അപ്പോൾ ഉത്തരം രണ്ട് എ സ്ക്വയർ പ്ലസ് രണ്ട് ബി സ്ക്വയർ. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ രണ്ട് പദങ്ങളുണ്ട്, പക്ഷേ രണ്ടിലും പൊതു ഘടകമായി നമുക്ക് രണ്ടെടുക്കാം, കോമൺ ഫാക്ടർ. ആ രണ്ട് പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താ ഉള്ളത്? പിന്നെ ഇതിൽ നിന്ന് രണ്ടെടുത്ത് കഴിഞ്ഞാൽ എ സ്ക്വയർ ഇട ചിഹ്നം പ്ലസ്, അതുപോലെ രണ്ട് ബി സ്ക്വയറിന് രണ്ട് പുറത്തെടുത്താൽ ബി സ്ക്വയർ. ഉത്തരം രണ്ട് into A square plus B square.